സർ, അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് ആറാം ഇന്ദ്രിയ ശക്തി ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്. അതായത് ആറാം ഇന്ദ്രിയം എന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ 5 സെൻസ് ഓർഗൻസിൽ കൂടി അല്ലാതെ ചിലർക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കാത്തത് പെർസീവ് ചെയ്യാനുള്ള ശക്തിയാണല്ലോ സാധാരണ sixth sense എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ സാറിന്റെ വിശദീകരണത്തിൽ അത് മറ്റൊരു തരത്തിലായിരിക്കും എന്നുള്ളത് നമുക്കറിയാം. അതൊന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു ഈ ചോദ്യം ചോദിച്ചാളുടെ അഞ്ചിന്ദ്രിയങ്ങളും ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഈ അഞ്ചും എനിക്ക് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഇനി ആറാമത്തെ എവിടെയാണ് എങ്ങനെയാണ് എന്നറിയാനുള്ളൊരു ആഗ്രഹമായിരിക്കും. നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ പറയുന്ന sixth sense എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അങ്ങനെ കുറെ നല്ല മൂവികളൊക്കെ ഉണ്ട്. sixth sense movie എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂവികളൊക്കെ കാണാണ് നല്ലത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും
മനോജ് നൈറ്റ് ശ്യാമളന്റെ ഒരു പ്രശസ്തമായിട്ടുള്ള മൂവി ഉണ്ടല്ലോ,
ഏതാണാവോ.
ഒരു ഹോളിവുഡ് മൂവി, ബ്രൂസ് വില്ലിസ് ഒക്കെ ആക്ട് ചെയ്ത, അതിന്റെ പേര് ഞാൻ മറന്നു പോകുന്നു. എനിക്ക് തോന്നുന്നു അതിന്റെ പേര് തന്നെ sixth sense ആണെന്ന് തോന്നുന്നു.
അതെ, sixth sense എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു മൂവി ഉണ്ട്. ഞാൻ കണ്ടതായിട്ട് ആരാണ് ഉണ്ടാക്കിയതെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഉത്തരം പറയാത്തത്.
മൂവിയാണെന്ന് തോന്നുന്നു. അതെ അതെ,
ഞാൻ കണ്ടിട്ടുള്ള മൂവിയാണ്.
ബ്രൂസ്, അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ജന്മത്തില് നമുക്ക് പല കാര്യങ്ങളും ഈ ഫ്രീക്വൻസി, നമ്മൾ കാണാവുന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് 0.4 to 0.7 micrometer ആണ് വിസിബിൾ റീജിയൻ. ഈ കാണുന്നതിൽ അതിന്റെ ഡിഫറെന്റ് വേവ് ലെങ്തിലാണ് ഡിഫറെന്റ് വിബ്ജിയോർ എന്ന് പറയുന്ന കളറൊക്കെ നമ്മൾ കാണുന്നത്. ഈ കളർ ബ്ലൈൻഡ്നെസ് ഒക്കെ എന്ന് പറയുന്നത് ആ വിബ്ജിയോറിൽ ഏതോ ഒരു ഫ്രീക്വൻസി വേവിൽ എന്റെ കണ്ണിന് അതിനെ ഡിറ്റക്ട് ചെയ്യാൻ പവർ ഇല്ലാണ്ടാവും. അത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നതാണ് എക്സ്റേ. അപ്പൊ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന എക്സ്റേ കൊണ്ട് കാണാമല്ലോ. നമ്മുടെ കണ്ണിന് എക്സ്റേ പവർ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ പൊട്ടിയ പിന്നെ എല്ല് പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ ഫ്രീക്വൻസി അവിടെ ഇല്ല, നമ്മുടെ ഫ്രീക്വൻസി അതിൽ കുറവാണ്. മൈക്രോവേവ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ഫ്രീക്വൻസിയാണ്. ആ മൈക്രോവേവ് ഫ്രീക്വൻസിയാണ് നമ്മൾ മൈക്രോവേവ് ഓവനിലൊക്കെ ടെമ്പറേച്ചർ കൂട്ടാൻ പറ്റും. ഇനി ഇതേ വേവ് ലെങ്ത്തിന്റെ കുറെ അങ്ങോട്ട് പോകുമ്പോഴാണ് റേഡിയോ ഫ്രീക്വൻസി. അത് ആ റേഡിയോ ഫ്രീക്വൻസിക്ക് ഈ വെളിച്ചത്തിന് നമുക്ക് കാണാൻ പറ്റുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്, അതിനപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റില്ല. അതേ സമയത്ത് റേഡിയോ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ എനിക്ക് എത്ര ദൂരം വേണമെങ്കിലും അതിനെ അയക്കാൻ പറ്റും, ഏത് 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 സ്ഥലത്തും എത്തിക്കാൻ പറ്റും. സൗണ്ട് എന്ന് പറയുന്ന ഒരു ഫ്രീക്വൻസിയാണ്, അതൊരു വേവാണ്. അത് ഇത്ര ഹെഡ്സിലാണ്, ഇന്ന ഫ്രീക്വൻസിയിലാണ് മൂവ് ചെയ്യുന്നത്. ആ ഹെഡ്സ് എന്നാണ് കമ്പ്യൂട്ട് ചെയ്യുക. ആ ഹെഡ്സിൽ മൂവ് ചെയ്യുന്നത് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നു. അതിലുള്ള വൈബ്രേഷൻസ് ആണ് സൗണ്ട് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, നമുക്ക് അതിനെ കേൾക്കാൻ പറ്റും. അപ്പൊ എല്ലാ ഇന്ദ്രിയത്തിനും, കണ്ണിനായാലും ടച്ച് ചെയ്യുന്ന ഫ്രീക്വൻസി, ഒന്നിന് ചൂടുണ്ടോ ഇല്ലയോ, അത് ടെമ്പറേച്ചർ ഫ്രീക്വൻസിയാണ്. ആ ടെമ്പറേച്ചർ ഫ്രീക്വൻസിയിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല, തൊട്ടറിയും. ഒരു സാധനം ചൂടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടിട്ട് പറയാൻ പറ്റുന്നു ഇല്ല. പക്ഷെ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചാലോ പുക വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓ, അത് ചൂടുള്ള സാധനം നമുക്ക് മനസ്സിലാവും. ഇനി അതേ സമയത്ത് ചൂടും തണുപ്പും അറിയാം. നല്ല തണുപ്പുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഫൂന്ന് ഊതുന്ന സമയത്ത് ഇങ്ങനെ പുക പോകുന്നത് എന്തുകൊണ്ടാണ്? എന്റെ ശരീരത്തിലുള്ള ചൂടും പുറത്തുള്ള ചൂടും തമ്മിൽ വ്യത്യാസം. അപ്പൊ ചൂട് അറിയണമെങ്കിൽ കമ്പാരിറ്റീവ് ആയിട്ടേ നമുക്ക് കാണാൻ സാധിക്കും. തണുപ്പുള്ളത് ഒഴിക്കുമ്പോഴും ചൂടുള്ള വായു പുറത്തു പോകുമ്പോഴും തണുപ്പുള്ള സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇതല്ലാതെ നമുക്ക് സെൻസ് ചെയ്യണമെങ്കിൽ തൊട്ടു നോക്കിയാലേ പറ്റുള്ളൂ. ഒരു നല്ല എയർ കണ്ടീഷൻ റൂമിൽ ഇരിക്കുക, എന്നിട്ട് നമ്മുടെ ടെലിഫോൺ ഒന്ന് കയ്യിലെടുക്കുമ്പോൾ നല്ല തണുപ്പടിക്കും. കാരണം ആ മെറ്റലിന് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുള്ളതുകൊണ്ടാണ്. അപ്പൊ ചില സംഭവങ്ങൾക്ക് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്, അത് കണ്ടതുകൊണ്ട് ആ ടെമ്പറേച്ചർ നമുക്ക് മനസ്സിലാവില്ല, ടച്ച് ചെയ്താലേ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഒരു ഭക്ഷണം നല്ല സ്വാദുണ്ടോ എന്ന് കണ്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ? പറ്റില്ല. സ്മെല്ല് കൊണ്ട് പറ്റും. അതിന്റെ സ്മെല്ല് അറിയും, പറയും ആ ഇത് ആയിട്ടുണ്ട്, അതിന് ഇന്ന സ്മെല്ലുണ്ട്. പലപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നല്ല കുക്ക് ഒരിക്കലും ടേസ്റ്റ് ചെയ്ത് നോക്കാറില്ല, സ്മെല്ല് കൊണ്ടാണ് തീരുമാനിക്കുക ഇത് നല്ലതാണ്. ചിലർക്ക് ടേസ്റ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ, കാരണം ആ ഇന്ദ്രിയങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും നല്ല കഴിവുള്ള ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരു ഇന്ദ്രിയത്തിന് കഴിവില്ലാത്തൊരവസ്ഥ വരുമ്പോൾ രണ്ടും ആവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രീക്വൻസി വേറെ ലെവലിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. എന്റെ വിസിബിൾ റീജിയനിലല്ല എനിക്ക് വർക്ക് ചെയ്യുന്നത്, അത് ഇൻഫ്രാറെഡിലും അൾട്രാ വയലറ്റിലൊക്കെ കടന്നു പോകും. ചിലർക്ക് ഉണ്ടാവാം, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആവാം, അല്ലെങ്കിൽ അതിന് എക്സ്ട്രാ സെൻസറി ഓർഗൻസ് എനിക്ക് ഡ്രോ ചെയ്യാൻ പറ്റുന്നത് ചില കൺക്ലൂഷൻസ് ഉണ്ട് അതിന്. ആ കാണുന്നതിലല്ല പ്രത്യേകത. ആദ്യം മനസ്സിലാക്കുന്നത് ആ കാണുന്നതിനെ എന്റെ ബുദ്ധി എങ്ങനെ വിശകലനം ചെയ്യുന്നു എന്നനുസരിച്ചിട്ടാണ് എനിക്ക് എക്സ്ട്രാ sense ഉണ്ടെന്ന് പറയാം. അതില്ലാത്തൊരാള് സെൻസ്ലെസ് ആയിട്ട് മാറും. അതാണ് ഞാൻ രണ്ടു തരത്തിൽ പറഞ്ഞത്. ആ എക്സ്ട്രാ സെൻസറി ഓർഗൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, അതിനെ പ്രോസസ് ചെയ്യാനുള്ള, അതിനെ അറിയാനുള്ള മനസ്സും സ്ഥിരതയും ഒക്കെ ഉണ്ടാവണം. ഭ്രാന്തന്മാർക്ക് കേൾക്കാത്ത, ആരും കേൾക്കാത്ത സംഭവം അയാൾ കേട്ടു എന്ന് പറയും, അതിനെ ഭ്രാന്തൻ എന്നാണ് പറയുക. അതും എക്സ്ട്രാ സെൻസറി ഓർഗൻസ് ആണ്. ആ പെർസെപ്ഷൻ എന്ന് പറയുന്നത് എന്തൊക്കെയോ ശബ്ദം കേൾക്കുകയാണ്. എന്താ കുഴപ്പം? ഈ ഫ്രീക്വൻസി വേവ് അബ്സോർബ് ചെയ്യാനുള്ള സെൻസറിന് കുറച്ച് ഡിഫക്റ്റ് പറ്റി. അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് പറയും. അത് പ്രോസസ് ചെയ്യാനുള്ള കഴിവില്ലാതെ ബുദ്ധിക്കോ മനസ്സിനോ കുറച്ച് ഭ്രമമുണ്ടായാൽ അതിനെ ഭ്രാന്ത് എന്ന് പറയും. അപ്പൊ രണ്ട് തരത്തിലാണ് എക്സ്ട്രാ സെൻസറി. നല്ല ഒരു sixth sense ആണ് എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലതാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അതില്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം അത് എന്തോ ഒരു കുഴപ്പമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു ബൗണ്ടറി ലൈൻ എന്ന് പറയുന്നത് വലിയ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ബൗണ്ടറി ലൈനാണ്. അത് നമുക്ക് കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്യാൻ എൻ്റെ മനസ്സിനും ബുദ്ധിക്കും സാധിച്ചാൽ അതിനെ നമ്മൾ ഇന്റ്യൂഷൻ എന്ന് പറയും. അപ്പോ ആ ഇന്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഫാക്കൽറ്റി മനസ്സും അല്ല ബുദ്ധിയല്ല. ഇവിടെ അറിയേണ്ടത് നമുക്ക് ആറാമത്തെ ഒരു ഇന്ദ്രിയമില്ല. ഈ പറയുന്ന ഇന്ദ്രിയങ്ങളുടെ ഫ്രീക്വൻസിയിൽ വരുന്ന ചെറിയ മാറ്റങ്ങൾ കൊണ്ട് ഇന്ദ്രിയ ഗോചരമല്ലാത്ത, സാമാന്യ ജനങ്ങൾക്ക് ഇന്ദ്രിയ ഗോചരമല്ലാത്ത ഏതോ ഒരു സംഭവം ഒരു വ്യക്തിക്ക് ഇന്ദ്രിയ ഗോചരമാവുമ്പോൾ, ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. എന്റെ ഫോണില് എന്റെ നമ്പറിൽ വിളിക്കുമ്പോൾ മാത്രം 9502038875 ആ ഫ്രീക്വൻസിയിൽ വരുന്ന ആ ഒരു സിമ്മ് വർക്ക് ചെയ്യുമ്പോൾ മാത്രമേ എന്റെ ഫോൺ റിങ് ചെയ്യാൻ പറ്റൂ. ഇനി അതേ സമയത്ത് എന്റെ ഫോൺ വേറെ ഏതെങ്കിലും നമ്പർ വരുമ്പോഴും റിങ് ചെയ്യാൻ തുടങ്ങിയെന്ന് വിചാരിക്കും. എന്ത് പറ്റും? ഞാൻ ആ ഫോൺ എടുക്കുന്ന സമയത്ത് വേറെ ആരോടെങ്കിലും വർത്താനം പറയാം. ചിലപ്പോഴൊക്കെ ഉണ്ടാവില്ലേ, ക്രോസ് ടോക്ക് വരും ചില സമയത്ത്. അതെന്താ കാരണം? എന്റെ ഫോണിലെ സിമ്മ്
സാർ, അതുപോലെ നമ്മൾ ചില സമയത്ത് നമ്മളുടെ നമ്പറിൽ വിളിച്ച വേറെ വല്ലയിടത്തോട്ടും ഫോണ് പോകാറുണ്ട് അല്ലേ?
അതെ അത് അത് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ജംഗ്ഷൻ ബോക്സിൽ വർക്ക് ചെയ്യേണ്ട സോഫ്റ്റ്വെയർ മിസ്ബിഹേവ് ചെയ്യുന്നതാണ്.
അത് എന്തുകൊണ്ടാണ്?
അതൊരു ഒരു ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല ഗുണമല്ല. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ഫ്രീക്വൻസി വേവിൽ പോയിട്ട് നമ്മൾ വല്ലതും ക്യാപ്ചർ ചെയ്തു എന്ന് വിചാരിക്കുക. അത് നമ്മൾ ചീവീടിന്റെ ശബ്ദം നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും. പക്ഷെ അത് ഞാൻ കേൾക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ എനിക്കതിനെ ശ്രദ്ധിക്കാണ്ടിരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പക്ഷെ ചിലർക്ക് എന്ത് പറ്റും, ഒരിക്കലും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് വലിയ ശല്യമായിട്ട് മാറും. അപ്പൊ ഞാൻ അറിയാത്ത ഫ്രീക്വൻസിയിൽ കാണും. ആ ഫ്രീക്വൻസിയിൽ കാണുന്ന സമയത്ത്, ഇൻഫ്രാറെഡ് കാണുന്ന സമയത്ത് എനിക്ക് എന്ത് പറ്റും? സൂര്യനിൽ നിന്ന് വരുന്ന ഇൻഫ്രാറെഡ് ലൈറ്റ് പോകുന്നതൊക്കെ എനിക്ക് വലിയ ഈ ഇടിമിന്നൽ വരുന്ന ഒരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പൊ ബാക്കി ആരും കാണില്ല, ഞാൻ മാത്രം കാണും. അപ്പൊ എന്ത് പറയും അതിനെ? അത് ഞാൻ എങ്ങനെ പെർസീവ് ചെയ്യുന്നു, എന്റെ ഫാക്കൽറ്റിക്ക്, എന്റെ മനസ്സിനും ബുദ്ധിക്കും ഇതിനെ പ്രോസസ്സ് ചെയ്യാൻ കഴിവില്ലാത്ത ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ അതിനെ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു എക്സ്ട്രാ എബിലിറ്റി എനിക്ക് കിട്ടുമ്പോൾ ഞാൻ അതിനെ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്ന് പറയും. അതില്ലാത്തൊരവസ്ഥയിൽ ഇത് എൻ്റെ ശരീരത്തിൽ കയറുന്ന സമയത്ത് ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് കിടക്കേണ്ടി വരും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഇത് തമ്മിൽ ചെറിയൊരു ഫ്രാക്ഷണൽ ഡിഫറൻസേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
കറക്റ്റ്.
അവർക്ക് ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൊരു ധാരണ വരികയാണ്. ആരോ എന്നെ വഴക്ക് പറയേണ്ടത്, അങ്ങനെ ആരും പറയണ്ടാവില്ല. പക്ഷെ ആരോ എവിടെയോ പറയുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ചെവിയിൽ ഇങ്ങനെ കേൾക്കുകയാണ്. അത് ആ ഫ്രീക്വൻസിയിൽ അദ്ദേഹം ട്യൂൺ ചെയ്തിട്ട് അവരെ നമ്മൾ കൃത്യമായിട്ട് പരിചരിച്ചില്ലെങ്കിൽ മാനസികമായ വിഭ്രാന്തി ഉണ്ടായിട്ട് മാറും.
ഇപ്പം അസുഖങ്ങളുണ്ട് എന്ന അനാവശ്യമായിട്ട് ചിന്തിക്കുന്ന കണ്ടീഷൻസ് ഉണ്ടല്ലോ, ഇപ്പൊ ഹൈപ്പോകോൺട്രിയ പോലെയുള്ള അവസ്ഥകള്.
കാരണം ഒക്കെ എങ്ങനെയാണ്. അത് മാത്രമല്ല, ഞാനിപ്പോ തൊട്ട് നോക്കുമ്പോൾ എനിക്ക് ചൂടൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചിലർക്ക് തൊട്ട് നോക്കുമ്പോൾ വല്ലാത്ത ചൂട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സെൻസറി ഓർഗൻസിലുള്ള കുഴപ്പമാണ്. ചിലർക്ക് അങ്ങനെയാണ്, ഞാൻ എവിടെ തൊട്ടാലും എനിക്ക് വേദനയാന്ന് പറയും.
അദ്ദേഹത്തിന്റെ കുഴപ്പം അവിടെ ഇല്ല, ഈ ഫിംഗറിനാ കുഴപ്പം. അതുകൊണ്ട്
അതുപോലെ ഡാൻസിങ് സിൻഡ്രം പോലെയുള്ള അസുഖാവസ്ഥകൾ അല്ലേ സാർ, ഒരുപാടുണ്ടല്ലോ.
കുറേ ഉണ്ട് വ്യത്യസ്തമായിട്ടുള്ള തരത്തിൽ വരാം. ചില സംഭവങ്ങൾ സ്മെല്ല് തീരെ സഹിക്കുകയില്ല.
തീർച്ചയായും
കുറേ കാലം നല്ല വെളിച്ചെണ്ണയിൽ നമ്മൾ കൃത്യമായിട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ഭക്ഷണം സ്വാദോടുകൂടി കഴിച്ചൊരു മനുഷ്യൻ വെളിച്ചെണ്ണ അടുത്ത് വരുമ്പോഴത്തേക്കും അതിന് അവേർഷൻ വരുന്ന ഒരു അവസ്ഥയൊക്കെ വരും. ഇതെന്താ കാരണം? നമ്മുടെ ആ ഫ്രീക്വൻസിയിൽ എന്തോ ഒരു കുഴപ്പമുണ്ടായി. അതിന് 2-3 കാരണങ്ങളുണ്ട്. അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു സിംറ്റം മാത്രമാണ് ഞാൻ പറഞ്ഞത്, അതിന്റെ റീസൺ ഞാൻ പറഞ്ഞില്ല. അത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഇതൊക്കെ വർക്ക് ചെയ്യിപ്പിക്കുന്ന കെമിക്കൽ ലാബാണ്. ഏത് ഇന്ദ്രിയങ്ങൾക്കും വർക്ക് ചെയ്യണമെങ്കിൽ ആ കെമിക്കൽ ലാബ് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. ആ കെമിക്കൽ ലാബിൽ കെമിസ്ട്രിയിൽ, ബയോ കെമിസ്ട്രിയിൽ, ഇതിന്റെയൊക്കെ തുടക്കം ബയോ കെമിസ്ട്രിയാണ്. ആ ബയോ കെമിസ്ട്രിയിൽ എവിടെയെങ്കിലും എനിക്കൊരു ഫാർമക്കോളജി, എൻ്റെ ശരീരത്തിലുള്ള ഫാർമക്കോളജി ഡിപ്പാർട്ട്മെന്റ് കിഡ്നി, ലിവർ ഒക്കെ ഫങ്ഷനിങ് ഡീഫങ്ഷൻ ചെയ്ത് തുടങ്ങിയാൽ എന്ത് പറ്റും? ഒക്കെ ഡിഫറെന്റ് ആയിട്ട് കാണും. അത് കൃത്യമായിട്ട് പറയുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് ഞാൻ പറയുന്നത്. പക്ഷെ എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു മാർഗം ഞാൻ പറയാം. ഞാനിപ്പോ ഈ സംസാരിക്കുന്നതൊക്കെ നോർമൽ സെൻസോട് കൂടിയാണെന്നാണ് എൻ്റെ ധാരണ. അത് കേൾക്കുന്നവരാ തീരുമാനിക്കുക അങ്ങനെയാണോ അല്ലയോ. ഇനി ഡോക്ടർ TPS കുറച്ചധികം സംസാരിക്കുന്നു എന്ന് വിചാരിക്കാം. ഒരു നല്ല ലിക്കർ ഏതെങ്കിലും എടുത്തിട്ട് ഒരു പെഗ് എനിക്ക് തന്നാൽ എൻ്റെ ബയോകെമിസ്ട്രി മാറും. ആ ബയോകെമിസ്ട്രി മാറുമ്പോൾ ഞാൻ ഒക്കെ വേറെ തരത്തിലാ പറയാ. ഇനി കുറച്ചും കൂടി ബയോകെമിസ്ട്രി കൂട്ടിത്തരാന്ന് വിചാരിക്കാം, 4 പെഗ് കൊടുത്തു എന്ന് വിചാരിക്കുക. ചിലപ്പം എന്ത് ചോദ്യം ചോദിച്ചാലും ഒരു മിണ്ടാതെ ഒരു മൂലക്ക് മിണ്ടാണ്ടിരുന്നു. ഇനി ഒന്നും മിണ്ടാതിരിക്കുന്ന ചില മഹാന്മാരുണ്ട്. അവർക്ക് നാവ് വർക്ക് ചെയ്യില്ല, sense വർക്ക് ചെയ്യുന്നില്ല. അവർക്ക് 2 പെഗ് കൊടുത്താട്ടെ ഏത് ഗീതയും എങ്ങനെയും വളച്ചൊടിച്ച് പറയാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? അയാളുടെ ബയോകെമിസ്ട്രി ശരിക്കും ഫങ്ഷൻ ചെയ്യാത്തപ്പോ ഒന്ന് ഉത്തേജനം കൊടുത്തിട്ട് ബയോകെമിസ്ട്രി ശരിയാക്കിയാൽ നന്നായിട്ട് അങ്ങോട്ട് വർക്ക് ചെയ്യും. അതെങ്ങനെയൊക്കെയാ വർക്ക് ചെയ്യാന്ന് അയാൾക്കും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ സെൻസറി ഓർഗൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നത് അപ്പൊ കാണുന്നത് കാണുന്നില്ല, കണ്ടാത് കാണില്ല, ആരാന്ന് മനസ്സിലാവില്ല, പറയുന്നതൊന്നും കേൾക്കില്ല, വേറെന്തൊക്കെയാണ് കേൾക്കുക, നന്മ പറയുന്നതൊക്കെ തിന്മയായിട്ട് തോന്നും, നല്ല സ്മെല്ലൊന്നും ഇല്ലാത്ത എന്ത് വല്ലാണ്ട് നികൃഷ്ടമായ സംഭവങ്ങളൊക്കെ അയാളുടെ മുമ്പിൽ കൊണ്ടുവച്ചാലും എന്താർത്തിയോടുകൂടിയാണെന്നോ അവർ കഴിക്കുന്നത്. കാരണം അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അവരുടെ എല്ലാ സെൻസറി ഓർഗൻസും നോൺസെൻസ് ആയിട്ട് മാറും. അത് നമുക്ക് പറയാം
വളരെ വ്യക്തമാണ്. ആറാം ഇന്ദ്രിയമല്ല, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ആണ്. നമുക്ക് ഒരു പെർസീവ് ചെയ്യുന്നതിലുള്ള വ്യത്യാസമാണ്.
ആണ്.
അത് ബയോകെമിസ്ട്രിയിൽ അധിഷ്ഠിതമാണെന്നുള്ളത് സാറ് വളരെ ശാസ്ത്രീയമായിട്ട് അതുപോലെ തന്നെ ടെക്നോളജിയും കൂടെ മിക്സ് ചെയ്ത് പറഞ്ഞു തന്നു. ഇപ്പൊ കോൾസ് വരുമ്പം ഏതോ ഒരു സെർവറിൽ അല്ലെങ്കിൽ ഏതോ ഒരു ജംഗ്ഷനിൽ അവിടെ ഒരു മിസ്ബിഹേവിയർ ഉണ്ടാകുന്നു. അതുപോലെയാണ് ശരീരത്തിൽ വരുന്ന മ്യൂട്ടേഷൻസ് പോലെ അല്ലേ സാർ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പൊ ഓട്ടോ.
നമ്മുടെ ചെവിയുടെയും മൂക്കിന്റെയും എല്ലാ ആന്റിനകളും കൃത്യമായിട്ട് 90.3 FM എന്നൊക്കെ പറയുന്ന പോലെ ഫ്രീക്വൻസി മോഡുലേഷൻ ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ അബറേഷൻസ് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് എന്റെ പ്രശ്നം. അത് പ്രോസസ്സ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് മനസ്സ്. അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഹാർഡ്വെയർ ആണ് എന്റെ ബുദ്ധി. എന്റെ മനസ്സില് മിനിമം ആവശ്യമുള്ള റാമിലുള്ള സംഭവം മാത്രമേ ഉണ്ടാവുള്ളൂ, റോമിലുണ്ടത് ഉണ്ടാവില്ല. റീഡ് ഓൺലി മെമ്മറിയും റീഡ് ആക്സസ് മെമ്മറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുമല്ലോ, റാൻഡം ആക്സസ് മെമ്മറി. അപ്പൊ സോഫ്റ്റ്വെയറിൽ വരുന്നതൊക്കെ റാൻഡം ആക്സസ് ആണ്, ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് മനസ്സിലറിയുന്ന പാട്ടുകൾ, എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ, അമ്മയുടെ ചിത്രം ഒക്കെ ഇമ്മീഡിയറ്റ്ലി ഞാൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. മാത്തമാറ്റിക്സിൽ ഒരു ചോദ്യം ചോദിച്ചാൽ എന്താ കാരണം? അത് മനസ്സിലല്ലായിരിക്കുന്നത്, ബുദ്ധിയിലായിരിക്കുന്നത്. അപ്പൊ ബുദ്ധിയിലിരിക്കുന്നത് കുറച്ച് ഡിലേഡ് ആയിട്ടുള്ള പ്രോസസ്സാണ്. പക്ഷെ ഇത് രണ്ടും മിക്സ് ആയി പോയി എന്ന് വിചാരിക്കുക. അദ്ദേഹം പറയുന്നതും കേൾക്കുന്നതും ഒക്കെ മാത്സും ഫിസിക്സും ഒക്കെ ആയിരിക്കും. എന്നിട്ട് അയാളുടെ അമ്മയെ കാണുന്ന സമയത്ത് നോക്കിയിട്ട് പറയും ഇതാരാ? എന്താ കാരണം? അമ്മ മനസ്സിലല്ലായിരിക്കുന്നത്, ബുദ്ധിയിലായിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് തമ്മിലുള്ള ഈ മിസ്കണക്ഷൻ ഉണ്ടല്ലോ, ആ മിസ്കണക്ഷൻസ് ഒക്കെ ഒരു തരത്തിലുള്ള പ്രോഗ്രാമിംഗ് ആണ്. ഇതൊക്കെ ന്യൂറോൺസ് ആണ്. ആ ന്യൂറോൺസിന്റെ കഴിവുകളാണ് നമ്മളെയൊക്കെ ഉള്ളതും ഉണ്ടാക്കുന്നതും ഒക്കെ സാധിക്കുന്നത്. അതിൽ കുറച്ച് റീവയറിംഗ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇപ്പൊ നമ്മുടെ പെയിൻ പോലും നമ്മൾ അറിയുന്നത്, വേദന എന്ന് പറയുന്നത് നമ്മുടെ ന്യൂറോൺസിന്റെ ഒരു സിഗ്നലാണ്. ആ സിഗ്നൽ ഇല്ലാണ്ടാവുമ്പോഴാണ് എപ്പിലെപ്സി വരുന്നത്. ആ എപ്പിലെപ്സി വരുന്ന ഒരാൾക്ക് വല്ലാത്ത പെയിൻ ആയിരിക്കും. ആ പെയിൻ നമ്മൾ അറിയുന്നില്ല, കാരണം പെയിൻ സെൻസേഷൻ ഇല്ലാണ്ടായിപ്പോയി. ആ സമയത്ത് നുരയും പതയൊക്കെ വന്നിട്ട് കാലും കൈയൊക്കെ ഇട്ടിച്ചാലും അയാളെ നാലിടി കൊടുത്താലും അയാൾ അറിയില്ല. അതുകൊണ്ടാണ് മുഖത്തടിച്ചാൽ പോലും അയാൾ അറിയുന്നില്ല. അത് കഴിഞ്ഞിട്ട് പാടൊക്കെ വരും, അപ്പോഴും അറിയില്ല. ഇനി ഇത് എപ്പോഴെങ്കിലും ചെറിയ ആക്സിഡന്റ് ഒക്കെ ആയിട്ടുള്ള പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. അവരുടെ ശരീരത്തിന്റെ എവിടെയോ ഉള്ള ന്യൂറോൺ കണക്ഷൻ കുറച്ച് ഡിസ്ഓർഡറിൽ പോയി. ആ ഡിസോർഡറിൽ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റുന്നറിയോ? വേദനയൊന്നും അറിയില്ല. നമ്പർ 1. നമ്പർ 2 എന്താവുന്നറിയോ? ഇല്ലാത്ത വേദന പെട്ടെന്നുണ്ടാവും. എന്നെ ഇവിടെ ആരോ അടിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടായിട്ട് കരയും. ഇവിടെ ആരോ അടിച്ചു.
സർ, ഇപ്പൊ ഫാന്റം ലെഗ് സിൻഡ്രം പോലെ അല്ലെ? ഫാന്റം ലെഗ് സിൻഡ്രം പോലെയൊക്കെ.
അപ്പൊ അതിന് ഇപ്പൊ മോഡേൺ ആയിട്ടുള്ള ചില ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഉണ്ട്. ഇലക്ട്രോണിക് ഇന്റർവെൻഷൻ എന്നാണ് പറയാറ്. അത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ന്യൂറോൺസിന്റെ വൈബ്രേഷൻസ് എവിടെയെങ്കിലും ഡിസ്കണക്ഷൻ വന്നു എന്ന് അറിയുമ്പോൾ, ഉദാഹരണത്തിൽ എപ്പിലെപ്സി വരാൻ പോകുന്നു എന്നറിയുന്ന സമയത്ത് അതിന് ഇന്റർവെൻഷൻ കൊടുത്തിട്ട് ഉടനെ തന്നെ ട്രീറ്റ് ചെയ്ത് നോർമൽ കണ്ടീഷനിലേക്ക് കൊണ്ടുവരാനുള്ള എക്യുപ്മെന്റ്സ് അവൈലബിൾ ആണ്. പക്ഷെ അതിന്റെ ഒരു കുഴപ്പം എന്താ വെച്ചാല് നമ്മുടെ പല അസുഖങ്ങളും നമ്മളെ സിംറ്റമായിട്ട് പറയുന്നത് വേദനകളാണ്, അതുപോലും അറിയാണ്ടാവും. അപ്പൊ അത് അൾട്ടിമേറ്റ്ലി വളരെ സീരിയസ് സിറ്റുവേഷനിൽ എത്തുമ്പോഴേ നമ്മൾ അറിയുള്ളൂ.
പിന്നെ വേറെ പ്രശ്നം, ഇതിൽ വല്ല ഡിസ്കണക്ഷനോ ബാറ്ററി വീക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ മിസ്കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ അൺബെയറബിൾ ആയിട്ടുള്ള പെയിൻ വന്നിട്ട് എവിടെയാണ് എപ്പോഴാണ് ഷൂട്ട് ചെയ്യുന്നത് പറയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അത് മാനുവലി കൺട്രോളബിൾ ആയിട്ടുള്ള സ്വിച്ച് പോലെയുള്ള സംഭവമുണ്ട്. പെയിൻ വരുമ്പോൾ പ്രസ് ചെയ്താൽ ഉടനെ അത് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതൊക്കെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന ഇന്റർവെൻഷൻസ് ആണ്. അപ്പൊ ഇതിൽ ഇത്തരം കുറെ കേസുകളൊക്കെ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പൊ മാനസികമായിട്ട് വിഭ്രാന്തി ഉണ്ടാവുന്നവരും ഈ ഭൂതപ്രേതം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കാണുന്ന ഫ്രീക്വൻസിയിലല്ലാത്ത ചില ഫ്രീക്വൻസിയിൽ ചില ഷാഡോസ് ഒക്കെ അവർ കാണും. അത് ആ ഒരു എനർജിയിലുള്ളത് കാണുന്നതാണ്. ആത്മാവിനെ കാണാന്നൊക്കെ പറഞ്ഞ അത്തരത്തിലുള്ളൊരു നമ്മൾ അത് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നൊക്കെ പറയുന്നത് പറയാം, പക്ഷെ അതിന് മാനസിക വിഭ്രാന്തി എന്നും പറയാം. ഓരോ തരത്തിലും നമ്മൾ കാണുമ്പോൾ ഏത് കാറ്റഗറിയാ പെടുത്താന്ന് നമുക്ക് പറയാം. കവികൾക്കൊക്കെ അതിനുള്ള കഴിവുകളുണ്ട്. അവരങ്ങനെയാണ് പലതും ക്രാന്തദർശികൾ എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ, സയന്റിസ്റ്റുകളൊക്കെ ഇതിനൊക്കെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഇല്ലാത്തതൊക്കെ കാണാനും ആ ഫ്രീക്വൻസിയിൽ പെടാത്തതൊക്കെ കണ്ടുപിടിക്കാനും പറ്റുന്ന ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു എബിലിറ്റി അവർക്കുണ്ട്. പക്ഷെ അത് നോർമൽ ഫംഗ്ഷനിൽ നിന്നും അബറേഷൻസിലേക്ക് പോകുമ്പോഴാണ് it becomes highly dangerous ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
വളരെ വ്യക്തമായിട്ട് സാറ് പറഞ്ഞു, ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, ശരീരം തന്നെ ശരീരത്തിനെതിരെ പ്രതികരിക്കുമ്പോഴാണ് നമ്മൾ അതിനെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന വയറിങ്ങിലെയും സാറ് പറഞ്ഞു ഫ്രീക്വൻസി, ഇതെല്ലാം മോഡുലേഷനിലൊക്കെ സംഭവിക്കുന്ന ചെറിയ അബറേഷൻസ് ആണ് നമുക്ക് എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ആയിട്ട് തോന്നുന്ന. എക്സ്ട്രാ sense അല്ല ഉള്ളത്, എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ ആണ്. നമ്മൾ പെർസീവ് ചെയ്യുന്ന, വീക്ഷിക്കുന്ന കോണിലുള്ള വ്യത്യാസമാണ് ഉള്ളത്. ശരിക്കും പറയാറുണ്ടല്ലേ, there is a thin line between genius and madness എന്ന് പറയും. അപ്പൊ ഒരുപാട് ബുദ്ധിജീവികളിലും ഒക്കെ കാണാറുണ്ട് ചില സമയത്ത് ഭ്രാന്തമായിട്ടുള്ള, സാർ നേരത്തെ പറഞ്ഞ പോലെ ഒരു വ്യത്യാസമുള്ള രീതിയിലൊക്കെ ഉള്ള പ്രകടനങ്ങൾ വളരെ വ്യക്തമാക്കി തന്നു.
ജീനിയസിന്റെ ഒരു ഡെഫിനേഷൻ പറയാറുണ്ട്, genius is the infinite capacity to make others take pain. എനിക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് അതെങ്ങനെ ബാക്കിയുള്ളവരുടെ ബുദ്ധിമുട്ടാക്കിയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഒരു genius is the infinite capacity. എന്റെ ജീനിയസ് എന്ന് പറഞ്ഞാൽ എന്റെ വല്ലാത്തൊരു കഴിവുണ്ടാവുമല്ലോ ചിലർക്ക്, അവരുടെ മുകളിൽ എന്ത് വന്നാലും അതിനെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ബാക്കിയുള്ളവരുടെ പ്രോബ്ലം ആക്കി മാറ്റുക. ഈ genius is the infinite capacity to make others take pain എന്ന്. അവര് എന്ത് കുറ്റം വന്നാലും ഒട്ടനെ ചാടി അങ്ങോട്ട് ഇട്ടു. എന്ത് വലിയ കഴിവാന്നറിയോ.
ഈ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ പോലെ അല്ലേ സാർ? നാർസിസിസ്റ്റുകൾ എപ്പോഴും ഹാപ്പിയാണ് അവരുടെ വേൾഡിൽ, മറ്റുള്ളവരുടെ പുറത്താണ് ഇടുക. വളരെ വ്യക്തമായിട്ടുണ്ട്.